മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. ആകാശ് തില്ലങ്കേരിയുടെ ഭീഷണിക്ക് മറുപടിയുമായി മുൻ സി പി I M Kannur ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് രംഗത്തെത്തിയിരിക്കുന്നു. പി ജയരാജനെ സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ കൊലവിളി ഭീഷണിയുമായി കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തലവന്മാർ വന്നതിൽ ആശ്ചര്യപ്പെടുത്തുന്നില്ല. അതിന് അവരെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് സി പി ഐ എം വ്യക്തമാക്കണമെന്നും മനു തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇവിടെ പറയുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, ഇന്നലെയായിരുന്നു ഈ മനു തോമസിന്റെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലെത്തുന്നത്. ഇതിന് പിന്നാലെ ആകാശ് തില്ലങ്കേരിയുടെ മറുപടിയും എത്തു എത്തുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ പറയുന്നു ആകാശ് തില്ലങ്കേരിയുടെ ഭാഗത്തു നിന്ന് ഭീഷണി ഉണ്ടാകുന്നു എന്നുള്ള തരത്തിലൊക്കെ അദ്ദേഹം മനു രംഗത്ത് വന്ന് പറയുന്ന ഒരു സാഹചര്യം, വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തൊക്കെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്?
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലാണ് സി പി I എമ്മിൻ്റെ കണ്ണൂർ മുൻ ജില്ലാ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ നേതാവുമൊക്കെയായ മനു തോമസ് പാർട്ടിയിൽ നിന്ന് മനുവിനെ ഒഴിവാക്കുന്നതിന് പിന്നാലെ മനു ഈ കണ്ണൂരിലെ സ്വർണ്ണക്കള്ള സ്വർണം പൊട്ടിക്കൽ അതുപോലെ തന്നെ കൊട്ടേഷൻ അങ്ങനെ ആളുകളെ സംബന്ധിച്ചൊരു പരാതിയൊക്കെ സി പി എം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരുന്നു. ആ കത്തടക്കം പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം പി ജയരാജൻ മനുവിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റിന് മറുപടിയായി ഇന്നലെ മനു തോമസ് പി ജയരാജനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഈ കൊട്ടേഷൻ അടക്കമുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ജയരാജന്റെ മകന് ബന്ധമുണ്ട്. ഇത്തരത്തിൽ വിദേശത്തും സ്വദേശത്തുമായി നിരവധി ബിസിനസ്സുകളടക്കം ഈ ജയരാജന്റെ മകനുണ്ട് അടക്കമുള്ള ആരോപണങ്ങളുമായി, അതുപോലെ തന്നെ പാർട്ടി ഒരു പാർട്ടിക്കുള്ളിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ജയരാജൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളടക്കം ഇന്നലെ മനു തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ ട്രഷററായ കെ ജി ദിലീപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെയുള്ള കമന്റായി ആകാശ് തില്ലങ്കേരി ഒരു ഭീഷണി പോസ്റ്റ് ഇടുന്നത്. അതായത് ഇങ്ങനെയാണ്, അതായത് കൂടുതൽ പാർട്ടിയെ പാർട്ടി കൂടുതൽ പറയാനായി സാധിക്കില്ല, അല്ലെങ്കിൽ ഈ ഈ തുറന്നു പറയുന്ന അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പാർട്ടിക്കെതിരെ പറയുന്നത് അവസാനിപ്പിക്കാൻ കണ്ണൂരിലെ പാർട്ടിക്ക് അധിക സമയം വേണ്ട എന്ന് ഓർക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ഈ മാധ്യമങ്ങളും സംരക്ഷിക്കുന്ന മറ്റുള്ളവരൊന്നും കൂടെ ഉണ്ടാവുകയില്ല എന്നുള്ളതായിരുന്നു ആകാശ് തില്ലങ്കേരിയുടെ ഫേസ്ബുക്ക് കമന്റ് എന്ന് പറയുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ, അതായത് വിവാദമായതിന് പിന്നാലെ, ഈ വാർത്തയൊക്കെ പുറത്തേക്ക് വന്നതിന് പിന്നാലെ ആകാശ് തില്ലങ്കേരി ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയാണ് ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മനു തോമസ് മറുപടിയുമായി ഫേസ്ബുക്ക് പോസ്റ്റ് മറുപടിയുമായി എത്തിയിരിക്കുന്നതിൽ മനു പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ പി ജയരാജനെ താനൊരു സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ ഈ കൊട്ടേഷൻ സ്വർണ്ണക്ക സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തിന്റെ തലവന്മാർ അതിന് മറുപടിയുമായി വരുന്നതിൽ തനിക്ക് ആശ്ചര്യമൊന്നുമില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഇവരെ മറുപടി പറയാൻ അല്ലെങ്കിൽ ഈ കൊലവിളി നടത്താൻ സി പി എം നേതൃത്വം ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നുള്ളതാണ് മനു പ്രധാനമായും പറയുന്നത്. മാത്രമല്ല, ഈ ഷുഹൈബ് കൊലക്കേസ് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനു പറയുന്ന പറയു പറയുന്നത് ഒഞ്ചിയവും എടയന്നൂരും ഉൾപ്പെടെ നടന്നത് വിപ്ലവമല്ല എന്ന് ഓർക്കണം. മാത്രമല്ല, ഈ ഒരിക്കൽ മരിക്കണം, അത് സമരം ചെയ്യുന്നതിനിടയിൽ നട്ടെല്ല് നിവർത്തിയായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ കൊല്ലാൻ കഴിയും, പക്ഷേ തോൽപ്പിക്കാൻ കഴിയില്ല. തനിക്ക് പറയാനുള്ളത് പറയുക തന്നെ ചെയ്യുമെന്നും അത് മനു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ഏതായാലും കണ്ണൂരിലെ ഈ മനു തോമസുമായി ബന്ധപ്പെട്ട ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കമന്റ് യുദ്ധം ഇപ്പോഴും തുടരുകയാണ്.
വ്യക്തമാണ്, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ മനു തോമസ് ആണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ വലിയ പ്രസ്താവന നടത്തിക്കൊണ്ട് പി ജയരാജനും കുടുംബത്തിനുമെതിരെ വലിയൊരു പ്രസ്താവന നടത്തിക്കൊണ്ട് രംഗത്ത് വന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനു പിന്നാലെ ആകാശ് തില്ലങ്കേരിയുടെ മറുപടി എത്തുകയായിരുന്നു. പാർട്ടിക്കെതിരെ എന്തും വിളിച്ചു പറയാം എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള തരത്തിൽ ഭീഷണി സ്വരത്തോടെയുള്ള ഒരു മറുപടി ആണ് എത്തുന്നത്. ഇതിനാണ് ഇപ്പോൾ വീണ്ടും മനു തോമസ് രംഗത്ത് വന്നത്. ഇതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. തനിക്ക് ഭീഷണിയുണ്ടെന്നടക്കം അദ്ദേഹം തുറന്നു പറയുകയായിരുന്നു.